രാവിലെ ഇവിടെ അടുത്തൊരു ഹരേ കൃഷ്ണ Mandirുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ളതൊക്കെ ഒന്ന് കണ്ട് കണ്ട് പോവാം. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് അവിടെയൊക്കെ ഒന്ന് കാണാം. ഓക്കേ. അപ്പം Hare Krishna Mandir നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്താണ് കേട്ടോ, വളരെ ദൂരമില്ല. അപ്പോൾ അവിടെ വീഡിയോ റെക്കോർഡിങ് അലൗഡ് ആണോന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ പോയി അന്വേഷിച്ചു. അപ്പോൾ സ്വാമിജി പറഞ്ഞ് വീഡിയോ റെക്കോർഡിങ് അലൗഡ് ആണെന്ന്. പിള്ളേർക്ക് ഇന്ന് രാവിലെ ഒന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ എൻട്രൻസാണ് നമ്മളീ കാണുന്നത് കേട്ടോ. ഇത് ഗണപതിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. Hare Krishna Mandir, ജയ് ശ്രീരാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ഈ പോകുന്ന ഇരുവശത്തും ഫ്ലാറ്റുകളാണ് കേട്ടോ. ഫ്ലാറ്റുണ്ട്, കടകളുണ്ട്, നല്ലൊരു പാർക്കുണ്ട്. പക്ഷേ പാർക്കിൻ്റെ വീഡിയോ ഇനി ഞാൻ മറ്റൊരു ദിവസം പിടിക്കാം. ഇന്നിപ്പം ഞാൻ രാവിലെ അവിടെ ചെന്ന് പെർമിഷൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ രാവിലെ അവിടെ പോയി നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള പാർക്കിനേക്കാട്ടും നല്ല മനോഹരമായൊരു പാർക്കാണിത്. ഇവിടെ നല്ല കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിക്കുന്നതിനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുവശത്തും ഫ്ലാറ്റുകളാണ്. ഇതാ ഒരു ആൽമരം നിൽക്കുന്നുണ്ടോ? ദേ പാർക്കാണിത് ആ കാണുന്നുണ്ടോ? പാർക്കിൽ കുട്ടികളൊക്കെ കയറി കളിക്കുന്നുണ്ട്. പക്ഷേ പാർക്കിൽ ഇനി ഒരു ദിവസം വന്ന് വീഡിയോ പിടിക്കാം. ഇതാണ് പാർക്ക് ഉണ്ടോ? അത് പിന്നെ ദിവസം ഞാൻ വന്ന് പിടിക്കാം. അപ്പം നേരെ അമ്പലത്തിലോട്ട് പോവാം. Hare Krishna Mandir, ജയ് ജയ് ശ്രീറാം. ഇവിടെ പൂവുണ്ട് കേട്ടോ, ഒരു മാല വാങ്ങിച്ചോണ്ട് പോവാം.
പ്രൈസ് കിത്തന? 30 രൂപ. ഇവിടെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു മാല കൂടി വാങ്ങിക്കാം. ഏക്ക് നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. ഒരു മാല വാങ്ങിച്ചു. ഇവിടെ റോസാപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. ദേവി. ഇത് ഹരേ കൃഷ്ണ Mandir. നമുക്ക് ആദ്യം ഇവിടെ പുറത്തൊന്ന് കാണാം കേട്ടോ. ഇവിടെ രണ്ട് ഇതാണ് ഹരേ കൃഷ്ണ മന്ദിറിന്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടോ. Hare Krishna Mandir.
वाह,
നമസ്കാരം.
नमस्कार जी, मेरा आशीर्वाद है, बिटिया का आशीर्वाद मेरा, Doctor को आशीर्वाद, उसको भी लाना।
ആ sir, thank you. आपका नाम?
Aryan Mishra, Aryan Mishra.
Mishra. Okay, thank you.
आपका नाम?
Saina.
Saina.
My YouTube channel Hi Tip Tech.
अच्छा, hi
Hi Tip Tech.
Hi tip tip. आपका बड़ा नेचर बहुत अच्छा, गुड।
Kerala.
आपका बहुत अच्छा लगा nature. This is good nature.
Okay, thank you.
English, English ना?
ആ ഓക്കെ. ഇംഗ്ലീഷ്, കൊച്ചു കൊച്ചു ഹിന്ദി, തൊട തൊട ഹിന്ദി, ഹിന്ദി തമിഴ്, തൊട തൊട തമിഴ്.
हाँ,
ഓക്കെ.
नहीं, हमारा लाइफ इतने I help, मैं कोई सेवा हो मेरा लाइफ कभी भी
ആ ആ okay. Video. Thank you.
भी मेरा
ആ പണ്ഡിറ്റ് ആര്യൻ മിശ്ര. ഏ മാല.
നമുക്ക് ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ് Pandit Aryan Mishra.
हाँ, वाह।
Thank you sir. നമുക്കിവിടെയൊക്കെ ഒന്ന് കാണാം. ഇത് നമുക്കിവിടെ ശിവന്റെ ശിവലിംഗമുണ്ട്. അപ്പം നമുക്കിവിടെ ജലധാരയൊക്കെ നടത്താം കേട്ടോ.
आपका डॉक्टर नाम से
പൂമാല കൊണ്ടുപോകുന്നത് സുധീഷ് എസ് സുരേഷ്.
सुधीश सुरेश, उनके नाम से ये हम भगवान को अर्पण कर रहा हूँ।
ആ ആ
भगवान की समस्त कामना पूरी करें।
ആ Thank you.
और नमः पार्वती पतई।
ആ പാർവതി, ഓക്കെ,
हाँ, ठीक है।
Thank you. ഇവിടെ നമുക്ക് തന്നെ ജലധാര നടത്താം കേട്ടോ. കേരളത്തിൽ ഇങ്ങനെ not allowed.
Madam नहीं है।
Ganga Mata, Saraswati Mata, Madanlal, Shivan.
आई थी। कहाँ से?
നവഗ്രഹ മണ്ഡപം കേട്ടോ, നവഗ്രഹ മണ്ഡപം. അപ്പം നമുക്ക് നവഗ്രഹങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം. ഈ സൂര്യന് ചുറ്റാകെയാണ് നവഗ്രഹങ്ങൾ. ആ ഈ നവഗ്രഹ മണ്ഡപം, ഇതാണ് നവഗ്രഹ മണ്ഡപം. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നവഗ്രഹ മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ബാക്കിയുള്ളതെല്ലാം കാണാം. ഗണപതി മഹാരാജ്, ഗണപതി, ബാലിമാത, ഗൗരി ശങ്കർ, ശിവനും പാർവതിയും, ലക്ഷ്മി നാരായൺ, കസേരയൊക്കെ ഒരുക്കിയിരുത്തിയിട്ടുണ്ട്. രാമൻ്റെ ദർബാറാണ് കേട്ടോ. രാധേ കൃഷ്ണ, ഹനുമാൻജി, സന്തോഷി മാത. നല്ല ക്ലീനാണ് കേട്ടോ. എപ്പോഴും ഇവിടെ ആൾക്കാർ നിന്ന് എല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി ഇടുന്നു മണ്ഡപം. നല്ല ക്ലീനാണ്. വേണ്ട, എപ്പോഴും ഇവിടെ ആൾക്കാർ നിന്ന് വൃത്തിയാക്കുന്നുണ്ട് കണ്ടോ, തൂത്ത് വൃത്തിയാക്കുന്നു. ഇവിടെ മണിയുണ്ട് കണ്ടോ, നമുക്ക് മണിയുണ്ട്.
वाह, really nice.
Very nice, thank you.
आप बहुत अच्छे, आप लगे। आपकी वो क्या करते हैं sir?
I am a retired teacher.
Teacher हैं वो? कहाँ पे क्या क्या करना है?
No, not retired. Retired 7 year before. 7 year. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അപ്പം നമുക്ക് പതുക്കെ പുറത്തോട്ടേക്ക് ഇറങ്ങാം.
ओ
അപ്പോൾ thank you.
Welcome.
कहाँ है मिश्रा जी? ओ मिश्रा जी,
जो सेवा हमारे लायक हो करे, ऐसे ही कृपा आप बने रहे।
ഓക്കെ.
हेलो नारियल,
लाओ लाओ,
ഇത് കരി നാരിയൽ പാനി, നാരിയൽ പാനി വാലെ, നാരിയൽ പാനി വാലെ.
नारियल पानी वाले, नारियल पानी वाले। हाँ
ഇതിന് കരിക്കുണ്ട് അല്ല. My YouTube channel.
हाँ, क्या सब्सक्राइब भी हो गया।
ആ ആ ആ സബ്സ്ക്രൈബ്. ഇത് നാരിയൽ പാനി വാല എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പോവേനെ കേട്ടോ.
एक मिनट।
ചാനൽ ഓക്കെ, thank. അടുത്ത് കൊടുക്കട്ടെ, പയ്യന് കൊടുക്കട്ടെ.
एक,
खराब होगा वहाँ अभी।
अरे आंटी पी लो, अरे आंटी पी लो यार।
नहीं आंटी, नहीं नहीं नहीं, रहने दो, खराब होगा।
अरे
No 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 no,
No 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 no,
I hold it.
एक नारियल तुम्हारे लिए काट दें, एक नारियल।
ഓ ആ ഓക്കെ ഓക്കെ.
ओके, आप वीडियो बनाओ, हम काटें तब
ആ വീഡിയോ പയ്യൻ എനിക്ക് നാരിയൽ തരണമെന്ന് വീഡിയോ എടുക്കാം.
चालू करो।
ഓക്കെ, ചാനൽ ഓക്കെ ഓക്കെ.
हैं चालू है।
ऐसा और थोड़ा आप
इसमें सब्सक्राइब तो करो यूट्यूब अपना,
ആ thank you. YouTube open കരോ.
आप पढ़े लिखे नहीं जाता है।
ആ ആ ആ
धीरे से धीरे से इसको रख दो यहीं पे।
आराम से आराम से।
ആ
हम लाइक कर दें, कमेंट कर दें, शेयर कर दें।
ना मारो गलत
प्रसाद जल्दी जाओ, जल्दी लड्डू खिला हुआ है, लड्डू खाई ले सब।
रात का अभी अभी खिलाएंगे लड्डू। उस टाइम तुम लेट आए हो आज।
हो गया?
അപ്പം ഞാൻ എൻ്റെ ചാനൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ഞാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നു.
हाँ सब्सक्राइब हो गया, ठीक है।
സബ്സ്ക്രൈബ്. അപ്പോൾ എനിക്ക് ഒരു സബ്സ്ക്രൈബർ അപ്പോൾ കിട്ടിയിട്ടുണ്ട്.
हमारा वीडियो अभी कहाँ गया? अभी वाला
आप मेरा
നാം ക്യാ ഹൈ?
अनुज अनुज।
അനുജ്. അപ്പോൾ അനുജ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. This is my channel from Lajpat Nagar. Share കരോ.
हाँ
Aunty ji, you give me channel subscribe കരോ.
Leo Laddu, Laddu Leo, Laddu Leo, लड्डू लियो,
ശരി, ഓക്കെ.
और का नाम, पैसे तो दे दो नारियल के।
लड्डू पैसा।
काम सब्सक्राइब तो
Aryan
അപ്പൊ പയ്യൻ എനിക്ക് നാരികൾ തന്നിട്ടുണ്ട്, കുടിക്കട്ടെ ഞാൻ.
Aryan नमस्कार।
കരിക്കാണ് കേട്ടോ പയ്യൻ.
हमरा friend, I am friend.
Thank you, Panditji.
बहुत अच्छा लगे, बहुत गुड, बहुत नाइस।
വെള്ളം കുടിച്ചിട്ട് തീരുന്നില്ല, ടു മച്ച്.
वाटर और थोड़ा थोड़ा।
कौन सा है इसमें?
ബഹുത്ത് ഹായ് കിപ്റ്റ, ഹായ് കിപ്റ്റ.
ये वाला पंडित जी कमाए ना
പണ്ഡിറ്റ്ജിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് channel.
Aunty जी को तुम्हें कहाँ पड़े दुकान पे?
लड्डू लड्डू ले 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 ले।
लड्डू यार गो है क्या? आई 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 की फेरी है कि नहीं, कहाँ कहाँ चल रहे मंदिर के अंदर ना घुसो सही ना यार।
This is my channel.
वो ले लो लड्डू ले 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 तो दे रहे हमको।
आई जो जो वीडियो बनाओ जो वालो शेयर करो।
Share करो, सब्सक्राइब करो।
हाँ जो वालो शेयर करो।
हो गया।
Okay, thank you. Price कितना?
70।
70.
ये भी आपका।
हाँ, वीडियो मैं 30 मिनट में।
ये वाला को शेयर करो वीडियो, कोकोनट वाला, पंडित जी वाला।
हाँ ओके, शेयर करो
कब डाल दोगे वीडियो ये वाला, कब पड़ जाएगा?
वीडियो, शेयर करो, सब्सक्राइब करो। Thank you, thanks for watching.
10 रुपये है नहीं चेंज बाद में।